ചന്ദ്രിക പ്രതിച്ഛായ, 2025 നവംബർ 16 ഞായർ. കാലുമാറ്റങ്ങളുടെ രാജാവ്. അധികാരം നിലനിർത്താനായി എന്തടവും പ്രയോഗിക്കുന്ന രണ്ടുപേരുടെ വിജയമാണ് ബീഹാറിൽ കണ്ടത്. നിതീഷ് കുമാർ എന്ന കപട സോഷ്യലിസ്റ്റിന്റെയും വോട്ടുകൊള്ളയുടെ മൊത്തക്കച്ചവടക്കാരായ ബിജെപിയുടെയും. ഇതിന് എല്ലാ വഴിയും ഒരുക്കി നൽകിയത് SIR എന്ന ഓമന പേരിൽ ബിജെപിയുടെ സഖ്യകക്ഷിയായി മാറിയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയ കെണിയും. ബീഹാറിൽ ഇത്തവണ കണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ബിജെപി ബി ടീമിന്റെ വിധേയവും ഇതുവഴി നിതീഷ് കുമാർ എന്ന ആയാറാം ഗയാറാം കളിക്കുന്ന JDU നേതാവിന്റെ വോട്ടിനായുള്ള കൈക്കൂലിയുമായിരുന്നു. SIRനെതിരെ രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്ര വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ അത് പ്രചാരണ ഘട്ടത്തിൽ ഇന്ത്യ മുന്നണിക്ക് നിലനിർത്താനായില്ല. സ്വാഭാവികമായും അതൊരു മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയവുമായില്ല. തിരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുമ്പ് നിതീഷ് കുമാർ വനിതകൾക്ക് 10,000 രൂപ നൽകിയത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമായി കമ്മീഷൻ കണക്കാക്കിയതുമില്ല. സംസ്ഥാനത്തെ സ്വയം സഹകരണ സംഘമായ ജീവിക ഗ്രൂപ്പുകളിലെ അംഗങ്ങൾക്കാണ് ഈ പണം പോയത് എന്നറിയണം. നിതീഷിന്റെ സ്വപ്ന പദ്ധതി എന്ന നിലയിൽ സ്വാഭാവികമായും ജീവിക ഗ്രൂപ്പിന്റെ വലിയ പിന്തുണ NDAക്ക് ലഭിച്ചു. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം പ്രകടമായിരുന്നു. തിരഞ്ഞെടുപ്പ് സൗജന്യങ്ങൾക്കെതിരെ വാതോരാതെ സംസാരിച്ചിരുന്ന മോദിയും നിതീഷും ഇത്തരം സൗജന്യങ്ങൾ വാരിവിതറി ഭരണവിരുദ്ധ വികാരം മറികടന്നു. ബിജെപിക്കും നിതീഷിനും അധികാരം നിലനിർത്തേണ്ടത് ആവശ്യമായിരുന്നു. നിതീഷിനേക്കാളും ബീഹാറിൽ NDA അധികാരം പിടിക്കൽ ബിജെപിയുടെ ആവശ്യമായിരുന്നു. ബീഹാറിൽ NDA സഖ്യം തോറ്റ് നിതീഷ് പുറത്തായിരുന്നുവെങ്കിൽ കേന്ദ്രത്തിൽ ഭരണമാറ്റം സ്വാഭാവികമായും സംഭവിക്കുമായിരുന്നു. അധികാരമില്ലാതെ നിതീഷ് കുമാറിന് നിലനിൽക്കാനാവില്ല. കേന്ദ്രഭരണം മാറിയാൽ എല്ലാം തകിടം മറിയുമെന്ന് ബിജെപിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റാരേക്കാളും നന്നായി അറിയാമായിരുന്നു. ഇതിനു പറ്റിയ രൂപത്തിലേക്ക് സംസ്ഥാനത്തെ മാറ്റാൻ കമ്മീഷൻ SIR എന്ന പേരിൽ ആദ്യ ഏറ് എറിഞ്ഞു. എല്ലാവരും ഇതിൽ വലഞ്ഞപ്പോൾ SIR വർഗീയമായി വിഭജിക്കാനുള്ള ഭംഗിയായ ടൂൾ ആക്കി BJP മാറ്റുകയും ചെയ്തു. പ്രതിപക്ഷത്തിന്റെ പ്രധാന വോട്ട് ബാങ്കിലാണ് SIR വഴി കടക്കൽ കത്തിവെച്ചത്. സഖ്യങ്ങളെ എളുപ്പത്തിൽ മാറ്റുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ശീലം കാരണം പൾട്ടുറാം എന്ന വിളിപ്പേരുള്ള നേതാവാണ് നിതീഷ്. മറുകണ്ഠം ചാടുക എന്നത് നിതീഷിന് പുത്തരിയല്ല. 1994-ൽ ജനതാദളിൽ നിന്ന് രാജിവെച്ച് ജോർജ് ഫെർണാണ്ടസിനൊപ്പം ചേർന്ന് സമതാ പാർട്ടിയെ രൂപവൽക്കരിച്ചു. 1996-ൽ BJPയുമായി കൂട്ടുകൂടി വാജ്പേയിക്ക് സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി. 2000-ൽ ബീഹാർ മുഖ്യമന്ത്രിയാവുകയും 2003-ൽ ജനതാദളുമായി നിതീഷ് തന്റെ പാർട്ടിയെ ലയിപ്പിക്കുകയും ചെയ്തു. 2005-ൽ BJPയുമായി കൈകോർത്ത് ബീഹാർ മുഖ്യമന്ത്രിയായി. 2010-ൽ നിതീഷ് തന്നെ മുഖ്യമന്ത്രി.
അക്കാലത്ത് മോദിയുടെ കടുത്ത വിമർശകനായിരുന്നു. നരേന്ദ്രമോദിയുടെ വരവോടുകൂടി അദ്ദേഹം ബിജെപിയുമായി അകന്നു. അതോടെ 17 വർഷത്തെ JDU BJP സഖ്യം അവസാനിപ്പിച്ച് 2013-ൽ നിതീഷ് മുന്നണി വിട്ടു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദിയുടെ പേര് പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ചതായിരുന്നു തീരുമാനം. എന്നാൽ 2014-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് 2009-ലെ 18 സീറ്റുകളുടെ സ്ഥാനത്ത് 2 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. പാർട്ടിയുടെ തകർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. ഒരിക്കൽ തന്റെ ബദ്ധവൈരിയായിരുന്ന ലാലു പ്രസാദ് യാദവിന്റെ RJDയുടെ പിന്തുണയോടെയാണ് അദ്ദേഹം അന്ന് വിശ്വാസ വോട്ടെടുപ്പിനെ അതിജീവിച്ചത്. 2015-ൽ മഹാസഖ്യം നിതീഷ് രൂപവൽക്കരിച്ചു. കടുത്ത എതിരാളിയായ ലാലുവിന്റെ RJDയുമായി കൈകോർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും ഇടതു പാർട്ടികളെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് സഖ്യം ബീഹാറിൽ വെന്നിക്കൊടി പാറിച്ചു. മുഖ്യമന്ത്രി സ്ഥാനം തിരിച്ചുപിടിക്കുകയും ചെയ്തു. നോട്ട് നിരോധനത്തിലും GSTയിലും നിതീഷ് കുമാർ BJPയെ പരസ്യമായി പിന്തുണച്ചത് സഖ്യത്തിൽ വിള്ളൽ വീഴ്ത്തി. CBI Lalu Prasad യാദവിനും കുടുംബത്തിനും എതിരെ അഴിമതി കേസിൽ കുറ്റം ചുമത്തിയതിനു പിന്നാലെ തന്റെ ക്ലീൻ ഇമേജിനെക്കുറിച്ച് ആശങ്കാകുലനായ അദ്ദേഹം 2017-ൽ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ഉടനടി പ്രതിപക്ഷത്തുള്ള BJPയുമായി സഖ്യമുണ്ടാക്കി 2017-ൽ വീണ്ടും മുഖ്യമന്ത്രിയായി. 2020-ൽ BJPക്കൊപ്പം തന്നെ തുടർന്നെങ്കിലും 2022-ൽ സഖ്യം തകർന്നു. പാർട്ടിയെ പിളർത്താനും തന്നെ തളർത്താനും BJP ഗൂഢാലോചന നടത്തുകയാണെന്നായിരുന്നു ആരോപണം. വീണ്ടും മഹാസഖ്യത്തിന്റെ ഭാഗമായി RJDയുടെ പിന്തുണയോടെ വീണ്ടും മുഖ്യമന്ത്രിയായി. സർക്കാരിന്റെ കാലാവധി തീരാൻ 1.5 വർഷം മാത്രം ബാക്കി നിൽക്കെ 2024-ൽ മഹാസഖ്യം വിട്ട് വീണ്ടും നിതീഷ് NDAയിലേക്ക് ചേക്കേറി. ചാട്ടവും കരണം മറിച്ചിലും നന്നായി അറിയുന്ന നിതീഷ് അധികാരം നിലനിർത്താൻ ഏതറ്റം വരെയും പോകുമെന്നതാണ് ഇതുവരെയുള്ള ചരിത്രം. അതിനാൽ തന്നെ ബീഹാറിലെ NDA സഖ്യം കൊട്ടിഘോഷിച്ച് ആഘോഷിക്കുമ്പോഴും എത്രനാൾ നിതീഷ് ഇതിൽ തുടരുമെന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്. ഇനി ഖുറാനിൽ നിന്ന്. നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാകുന്നു അവൻ. അവൻ പ്രതാപിയും ഏറെ പൊറുക്കുന്നവനുമാകുന്നു. വിശുദ്ധ ഖുറാൻ അധ്യായം 67 വചനം 2. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം ദിവ്യ അയ്യപ്പൻ, കുളപ്പുള്ളി.